കേരളത്തിൽ നിന്ന് മാത്രം ഒരു ഔദ്യോഗിക സംവിധാനം ഉണ്ടായില്ല. മലയാളികൾ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
നമ്മുടെ സമ്പന്നത, അത് സാംസ്കാരികമായ സമ്പന്നതയായിക്കോട്ടെ, അത് കാഴ്ചവെക്കാൻ പറ്റുന്നൊരു അവസരമാണ് കുംഭമേള എന്ന് പറയുന്നത്. പക്ഷെ അതിനെ വേണ്ടത്ര കേരളം ഉപയോഗിക്കുന്നില്ല.
ആധ്യാത്മികപരമായിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവനം ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പോലും ഏറ്റവും ഭൗതികമായിട്ട് ചിന്തിച്ചാൽ ഈ ടൂറിസം രംഗത്തെ പരിപോഷിപ്പിക്കാവുന്ന വാണിജ്യപരമായിട്ടുള്ളൊരു സമീപനത്തിനെ കുറിച്ച് പോലും കേരളത്തിലെ ഭരണാധികാരികൾക്ക് ചിന്തിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു.
അവരാ സമയത്ത് ഗംഗാനദിയിലെ ജലം മലിനമാണ് എന്ന് പറയുന്ന തിരക്കിലായിരുന്നിരിക്കാം എന്നുള്ളതാണ്.
ശബരിമലയിൽ എനിക്ക് തോന്നുന്ന ഒരു ദിവസം വരുന്നത് ഒരു ഒരു ലക്ഷത്തിൽ താഴെ ആളുകളാണെന്ന്. ആ ഒരു പത്ത് ലക്ഷം ഏറ്റവും പേരെങ്കിലും മിനിമം ദിവസവും വന്നു പോകുന്ന പ്രയാഗ് ത്രിവേണി സംഗമ ഘാട്ടും പമ്പയും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അവിടെ എന്താണ് ചെയ്തത്, ഇവിടെ എന്താണ് ചെയ്തതെന്നുള്ള വ്യത്യാസം അറിയാൻ പറ്റും. ശുദ്ധീകരണ പ്രവർത്തനത്തിൻ്റെ കാര്യം വലിയ രീതിയിലുള്ള പരിശ്രമമാണ് യു പി സർക്കാർ. ഞങ്ങളൊക്കെ എല്ലാ ദിവസവും ഗംഗയിൽ സ്നാനം ചെയ്യുന്ന ആളുകളാണ്. ഒരു ദിവസം മൂന്നും നാലും വട്ടം സ്നാനം ചെയ്യേണ്ടി വന്നിട്ടുള്ള ആളുകളാണ്. സ്വയം ശുദ്ധീകരിക്കുന്നൊരു വലിയ ശക്തി, ഒരു വലിയ ജൈവ ഘടകം ഗംഗയിലെ ജലത്തിലുണ്ട്. അത് ഒരുപാട് സ്റ്റഡികൾ വന്നിരിക്കുന്നതാണ്. കുറി തൊടുന്നതിന്, കയ്യിലൊരു ചരട് കെട്ടുന്നതിന്, ഒരു രുദ്രാക്ഷമാല ഇടുന്നതിനൊക്കെ ആളുകൾ കളിയാക്കുക, എതിർക്കുക, അല്ലെങ്കിൽ അധിക്ഷേപിക്കുക, അതിൻ്റെയൊക്കെ അപകർഷത കൊണ്ട് ഇതൊക്കെ ഒഴിവാക്കുക എന്നൊക്കെയുള്ളൊരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. ഞാൻ ഹിന്ദുവാണ്, ഹിന്ദു ധർമ്മത്തിൻ്റെ അനുഷ്ഠാനങ്ങളിൽ ഞാൻ പങ്കെടുക്കും, ഹിന്ദു ധർമ്മത്തിന് വേണ്ടി മുമ്പിൽ നിൽക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്താൻ എല്ലാവരും തയ്യാറായി എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
നമസ്കാരം. ഇന്ന് എനിക്കൊപ്പമുള്ളത് ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായ swami anandavanam ഭാരതിയാണ്. സ്വാമി നമസ്കാരം. കഴിഞ്ഞ തവണ നമ്മൾ കാണുമ്പോൾ നമ്മൾ മഹാമണ്ഡലേശ്വരന്മാരെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്ന് ഞാൻ കാണുമ്പോൾ അങ്ങ് മഹാമണ്ഡലേശ്വരായിട്ടാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്നത്. ഏറെ സന്തോഷമുണ്ട്, അല്ലെങ്കിൽ സ്നേഹമുണ്ട്, അതിലുപരി അഭിമാനമുണ്ട്. കാരണം മലയാളി എന്ന നിലയ്ക്ക് നമുക്കറിയാം, നമുക്ക് അത്രത്തോളം മഹാമണ്ഡലേശ്വർമാർ എന്ന പദവിയിലേക്ക് ആരും ഉയർന്നെത്തിയിട്ടില്ല. ഇന്ന് അങ്ങേ അവിടെ കാണുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു മലയാളി എന്ന നിലയിൽ വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയായിരുന്നു ആ ഒരു യാത്ര? ഒരു ഞാൻ അങ്ങയെക്കുറിച്ച് അങ്ങ് മഹാമണ്ഡലേശ്വരായ സമയത്ത് വന്ന വാർത്തകൾ ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ അതിന്റെ എല്ലാത്തിൻ്റെയും ഹെഡ്ലൈനുകൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ the new Indian express പറഞ്ഞിരിക്കുന്നത് once a S F I leader now a Mahamandaleshwar എന്നാണ്. ഓർഗനൈസർ പറഞ്ഞിരിക്കുന്നത് Marxist leader to Sanatan warrior എന്നാണ്. അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങൾ നോക്കുകയാണെങ്കിൽ മാധ്യമ പ്രവർത്തകൻ, വിദ്യാർത്ഥി നേതാവ്, മഹാകുംഭമേളയിൽ മഹാമണ്ഡലേശ്വർ. എല്ലാവരും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഒരു എസ് എഫ് ഐ നേതാവിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റ് ആശയത്തിൽ വിശ്വസിച്ചിരുന്ന ഒരാളിൽ നിന്ന് ഇന്ന് മഹാമണ്ഡലേശ്വരായിരിക്കുന്നു. എങ്ങനെയാണ് ആ ഒരു യാത്ര?
യാത്ര ഒരു നദി ഒഴുകുന്നത് പോലെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഒഴുക്ക് എന്നേ കരുതുന്നു. സംഘടനാ പ്രവർത്തനം കോളേജ് കാലത്തായിരുന്നു. അതിനുശേഷം ഞാൻ മാധ്യമ പ്രവർത്തനത്തിൽ വന്നു. മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു കാലത്താണ് അതുവരെ ഉണ്ടായിരുന്ന ഒരു ആശയധാരയിൽ നിന്ന് അകലുന്നതും ഭാരതീയമായിട്ടുള്ള ഒരു ആധ്യാത്മിക ധാരയിലേക്ക് ചേരുന്നതും. ഒരുപാട് യാത്രകളുണ്ടായി, ഒരുപാട് ആചാര്യന്മാരുമായിട്ടുള്ള സത്സംഗത്തിന്, അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്, പലപ്പോഴും ജോലിയുടെ ഭാഗമായിട്ട്, റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തീരെ അപരിചിതമായിട്ടുള്ള ഒരു മേഖലയായതുകൊണ്ട് ആ റിപ്പോർട്ടിങ്ങിലും മറ്റും ഒരു വസ്തു വസ്തുതാപരമായിട്ടുള്ള പിഴവുകൾ സംഭ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മളതിനെക്കുറിച്ച് നമ്മുടേതായിട്ടുള്ള പഠനങ്ങളും വായനകളും കാര്യങ്ങളൊക്കെ നടത്തി.
അപ്പം അങ്ങനെ പിന്നെ യാത്രകളുടെ ഭാഗമായിട്ട് അപ്പം മുമ്പ് തൊട്ടേ ഞാൻ അങ്ങനെ ധാരാളം യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഉത്തരഭാരതത്തിലും ഹിമാലയത്തിലുമൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ യാത്രയിൽ മിക്കവാറും അന്നത്തെ കാലത്ത് ഇത്രയും യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല, താമസ സൗകര്യങ്ങളില്ല. അപ്പോൾ ആശ്രമങ്ങളും ആശ്രമങ്ങളിലെ ആളുകളുമായി ചേർന്നിട്ടുള്ള യാത്രകളൊക്കെ ആയിരിക്കും അധികം ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ കൂടെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുക. അങ്ങനെ നമ്മൾ ഈ ഭാരതത്തിൻ്റെ ശാസ്ത്ര പാരമ്പര്യത്തെ ഒരു അടുത്തറിയാൻ കഴിഞ്ഞു. അങ്ങനെ അതിൽ നമുക്കൊരു താല്പര്യം തോന്നി. അങ്ങനെ കുംഭമേളകളിൽ രണ്ടായിരത്തി ഒന്ന് തൊട്ടുള്ള എല്ലാ കുംഭമേളകളിലും നമ്മൾ പങ്കെടുക്കുന്നതാണ്. കുംഭമേളകൾ നയിക്കുന്നത് അഖാഡകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഒന്നോ രണ്ടോ മാസം അഖാഡകളിലെ സന്യാസിമാരുടെ കൂടെയാണ് നമ്മൾ കഴിയുന്നത്, കൂടുതൽ കഴിയുന്നതൊക്കെ. നമ്മളുടെ ഒരു വാസനയ്ക്കനുസരിച്ച് അതൊരു അല്പം രാജസം ആയതുകൊണ്ട് അഖാഡകളുടെ ഒരു പരമ്പരയിൽ അംഗമാകാം എന്നാലോചിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വഴിയിലെത്തിയത്.
അതെ.
അപ്പം അങ്ങനെ കഴിഞ്ഞ കുംഭമേളയിൽ ഒരു ദക്ഷിണ ഭാരതത്തിൽ പൊതുവിൽ അഖാഡകളുടെ പ്രവർത്തനങ്ങളില്ല. ഉത്തരഭാരതത്തിൽ വലിയ വ്യാപകമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. എല്ലാ ഗ്രാമങ്ങളിലും എന്നോണം അഖാഡകളുടെ കുടികളുണ്ട്. ദക്ഷിണ ഭാരതത്തിൽ വളരെ മുമ്പ്, അതായത് ഒരു നൂറ് വർഷം മുമ്പുള്ള പ്രയാഗ്രാജ് കുംഭമേളയിൽ നിന്ന് ജൂന അഖാഡയിൽ നിന്ന് ഞങ്ങളുടെ പരമ്പരയിൽ തന്നെ ആത്മാനന്ദ ഭാരതി എന്ന് പറയുന്നൊരു സ്വാമിജി, അദ്ദേഹം അവിടെ നിന്ന് സന്യാസം സ്വീകരിച്ച് അഖാഡയുടെ മഹാമണ്ഡലേശ്വരുമായിട്ട് കേരളത്തിൽ വന്നിട്ടാണ് അവധൂതാശ്രമം, കൊട്ടാരക്കര അവധൂതാശ്രമം സ്ഥാപിക്കുന്നത്. ആ പരമ്പരയിൽ തന്നെയാണ് നമ്മൾ ദീക്ഷ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പക്ഷേ പിന്നീട് ആ ഒരു തുടർച്ചയോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. നിരഞ്ജനി അഖാഡയുടെ മഹാമണ്ഡലേശ്വരന്മാരായിട്ട് ഒരു അമ്പത് അറുപത് വർഷം മുമ്പ് ഒരു മൂന്ന് മലയാളികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ വളരെ കുട്ടിക്കാലത്ത് തന്നെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ കേരളത്തിൽ നിന്ന് പോവുകയും പിന്നെ കാശിയിലും കാശിയിലെ ദക്ഷിണാമൂർത്തി മഠത്തിൻ്റെ ആചാര്യനായിരുന്നു, ഋഷികേശിൽ ആചാര്യനായിരുന്നു, അങ്ങനെയുള്ള ആളുകളാണ്. അതിൽ കാശിയിലെ ദക്ഷിണാമൂർത്തി മഠത്തിലെ ആചാര്യനായിരുന്നു ഏറ്റവും അവസാനം സമാധിയായിട്ടുള്ള സ്വാമി കാശികാനന്ദഗിരി മഹാരാജിൽ നിന്നാണ് ഞാൻ മന്ത്രദീക്ഷ സ്വീകരിക്കുന്നത് രണ്ടായിരത്തി പത്ത് കുംഭമേളയിൽ. അപ്പം അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് ദക്ഷിണ ഭാരതത്തിൽ കൂടി അഖാഡയുടെ പ്രവർത്തനങ്ങൾ, സന്യാസി സമാജത്തെ ഏകോപിപ്പിക്കൽ, സമാജത്തെ ധാർമ്മികമായിട്ടും സാമാജികമായിട്ടും ശക്തമാക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രവർത്തനങ്ങൾ വേണം എന്ന് അഖാഡ ചിന്തിച്ചപ്പോൾ ആ ഒരു നിയോഗത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ മഹാമണ്ഡലേശ്വർ എന്നുള്ളൊരു ദൗത്യം ഏൽപ്പിച്ചു ഈ കുംഭമേളയിൽ.
എങ്ങനെയാണ് ഒരു സാധുവിൽ നിന്ന് മഹാമണ്ഡലേശ്വർ വ്യത്യസ്തനാവുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാ ഡ്യൂട്ടീസ് ആണ് കൂടുന്നത്? ഇപ്പൊ നമ്മൾ മുന്നേ സംസാരിച്ചപ്പോൾ പറഞ്ഞു പേരിൽ വരെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോഴത്തെ മുഴുവൻ പേരൊന്ന് പറയാവോ?
അല്ല, മുഴുവൻ പേര് swami anandavanam, സ്വാമിയുമില്ല, ആനന്ദവനം ഭാരതി എന്നുള്ളതാണ് മുഴുവൻ പേര്. മറ്റുള്ളതൊക്കെ സമാജം നമ്മളെ വിളിക്കുന്നതാണ്. അപ്പം അഖാഡ അഖാഡയ്ക്കൊരു അഖാഡ സന്യാസി അഖാഡ സന്യാസി സമൂഹം അതിലൊരു പദവി തരുമ്പോൾ ആ പദവിയുടെ ഭാഗമായിട്ട് ആദരണീയമായിട്ടുള്ള പല വിശേഷണങ്ങളും അതിൻ്റെ കൂടെ ചേർക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എനിക്കത് മുഴുവനായിട്ടൊന്ന് പറഞ്ഞു തരാമോ?
അത് അഖാഡയിലേക്കൊക്കെ വരുമ്പോൾ നമ്മളെ ആചാരപരമായിട്ട് വിളിക്കുന്നതാണ്. അത് വിളിക്കുക പരംപൂജ്യ മഹാമണ്ഡലേശ്വർ പരിവ്രാജകാചാര്യ ശ്രീമദ് പരമഹംസ ശ്രീ ശ്രീ ആയിരത്തെട്ട് ശ്രീ അനന്താനന്ദ വിഭൂഷിത swami anandavanam bharathi മഹാരാജ് എന്ന് പറഞ്ഞിട്ടാണ് അഖാഡയിൽ നമ്മൾ വരുമ്പോൾ നമ്മളെ വിളിക്കുക.
സ്വാഗതം ചെയ്യുന്നത്.
അത് അഖാഡ ഓരോ ഘട്ടത്തിൽ നമുക്ക് തരുന്ന ഒരു ബഹുമതി സൂചകമായിട്ടുള്ള ടൈറ്റിലുകളാണ് എന്നുള്ളതേ ഉള്ളൂ.
അതെ, ഭാരതി എന്ന് തന്നെയാണ്.
പേര് ആനന്ദവനം ഭാരതി എന്ന് തന്നെയാണ് പേര്.
എന്തൊക്കെയാണ് ഒരു മഹാമണ്ഡലേശ്വരന്റെ കടമകൾ?
മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്നത് അഖാഡയെ, അഖാഡ എന്ന് പറയുമ്പോൾ ഉത്തരഭാരതത്തിലൊക്കെ എല്ലാ ആശ്രമങ്ങളും അഖാഡയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കേരളത്തിലും അഖാഡയുമായിട്ട് ബന്ധമുണ്ടോ വെച്ചാൽ പ്രത്യക്ഷത്തിലില്ലെങ്കിലും അഖാഡയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ മഠം നിരഞ്ജനി അഖാഡയുടെ ഭാഗമാണ്, ചിന്മയ മിഷൻ നിരഞ്ജനി അഖാഡ, അത് അവരുടെ ഗുരുപരമ്പര നിരഞ്ജനി അഖാഡയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന അതിലുള്ളതാണ്. അപ്പം അങ്ങനെ ബന്ധങ്ങളുണ്ട്. ഉത്തരഭാരതവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷനുള്ള ആളുകൾക്കൊക്കെ ബന്ധമുണ്ട്. അതങ്ങനെ വലിയൊരു പ്രയോഗത്തിലില്ലെങ്കിലും ഉത്തരഭാരതത്തിലെ എല്ലാ ആശ്രമങ്ങളും എന്ന് പറയാം. വളരെ കുറച്ച് മാത്രമേ അങ്ങനെ അല്ലാത്തതുള്ളൂ. ഏതെങ്കിലും തരത്തിൽ അഖാഡകളുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഒന്നുകിൽ അഖാഡകളിലെ സന്യാസിമാർ, അല്ലെങ്കിൽ അഖാഡകളെ അംഗീകരിച്ച അഖാഡകളിൽ അസോസിയേറ്റ് ചെയ്ത ആശ്രമങ്ങൾ, ആ ഒരു തരത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ അഖാഡകളിലെ സന്യാസിമാർ അല്ലെങ്കിൽ അഖാഡകളുടെ പ്രവർത്തനത്തെ ധാർമ്മികപരമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വപരമായിട്ട് അതല്ലെങ്കിൽ പാരമ്പര്യം കൊണ്ട് ഇങ്ങനെ മൂന്ന് തരത്തിൽ അഖാഡയ്ക്ക് അഖാഡയെ നയിക്കുക എന്നുള്ളതാണ് മഹാമണ്ഡലേശ്വർമാരുടെ കർത്തവ്യം അല്ലെങ്കിൽ ധർമ്മം.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുംഭമേളയിലെ കേരളത്തിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ മലയാളികളുടെ സാന്നിധ്യം. കഴിഞ്ഞ കുംഭമേളകളിലെല്ലാം ഈ മഹാകുംഭമേളയ്ക്ക് മുൻപുള്ള അവിടെ എല്ലാം മലയാളികളുടെ ഒരു അഭാവം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടത്ര ഒരു എന്താ പറയുക ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുംഭമേള തികച്ചും വ്യത്യസ്തമാണ്. കാരണം നമ്മൾ സംസാരിക്കുന്നത് കുംഭമേളയ്ക്ക് മുൻപാണ്. പക്ഷേ ഈ കുംഭമേളയിൽ നമ്മൾ മലയാളികളുടെ വലിയൊരു സാന്നിധ്യം കണ്ടു. എൽ എം ആർ കെ പോലെയുള്ള സംഘടനകളെ കണ്ടു. അല്ലെങ്കിൽ നമുക്ക് മലയാളികളുടെ ഒരു ഐഡന്റിറ്റി, ഇപ്പൊ അങ്ങ് മഹാമണ്ഡലേശ്വരായതടക്കം ഒരു വലിയ രീതിയിൽ മലയാളികളുടെ ഒരു സാന്നിധ്യം ഈ കുംഭമേളയിൽ ഉണ്ടായിരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കുംഭമേളയിലെ ശങ്കരാചാര്യരാണ് ഭാരതത്തിലെ സന്യാസ സമ്പ്രദായത്തെ ഒരു പുനഃസ്ഥാപനം ചെയ്യുന്നത്, കുംഭമേളകൾ പോലുള്ള ആധ്യാത്മിക സംഗമങ്ങളെ പുനഃസ്ഥാപനം ചെയ്യുന്നത്. പക്ഷെ നമ്മളവിടെയൊക്കെ സന്യാസിമാർ ഞങ്ങളിങ്ങനെ തമാശ പോലെ പറയാറുള്ളത് ശങ്കരാചാര്യർ ഇതൊക്കെ വ്യവസ്ഥ ചെയ്തിട്ട് പോയി, പിന്നെ ഒരു മലയാളി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. പല കാരണങ്ങളാണ്. കേരളത്തിൽ നിന്നുള്ള മലയാളി ഉത്തരഭാരതത്തിലെ ആശ്രമങ്ങളുടെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞല്ലോ പലതരത്തിലുള്ള സന്യാസിമാർ. ഇപ്പോൾ അഖാഡയിൽ തന്നെ, നമ്മുടെ ജൂന അഖാഡയിൽ തന്നെ അഖാഡയുടെ പഞ്ച് എന്ന് പറയും, അഖാഡയുടെ ഭരണസമിതി. ഇപ്പം മഹാമണ്ഡലേശ്വർമാരും ആചാര്യ മഹാമണ്ഡലേശ്വർമാരും ഒക്കെ അഖാഡയുടെ പുറത്താണ്, അഖാഡയ്ക്ക് ഉപരിയാണ്, അഖാഡയുടെ ഉള്ളിലല്ല. അഖാഡയുടെ പദാധികാരികൾ ഭരണസമിതി എന്ന് പറയുന്നത് പഞ്ചാണ്, രമതാ പഞ്ച് എന്ന് പറയും. ആ പഞ്ചിൽ ധാനാപതിയായിട്ട് ഒരു മലയാളി, അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ നിന്ന് പോയതാണ്, രവീന്ദ്രാനന്ദ സരസ്വതി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഈ തൃശ്ശൂർ നമ്മുടെ സ്വീകരണ പരിപാടികൾക്കൊക്കെ നമ്മുടെ കൂടെ വന്നിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് പേര് മലയാളികൾ ആ രീതിയിലുണ്ടെന്നുണ്ടെങ്കിലും പക്ഷെ അവരൊക്കെ ഉത്തരഭാരതത്തിലെ ഓരോ ആശ്രമങ്ങളുടെ പരമ്പരകളുടെ ഒക്കെ ഭാഗമായിട്ട് വരുന്നതാണ്. കേരളത്തിൽ നിന്ന് ഒരു പങ്കാളിത്തം കുംഭമേളയിൽ കുംഭമേളയുടെ ഭാഗമായിട്ടുള്ളൊരു പങ്കാളിത്തം ഈ വർഷം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ശിബിരം ഉണ്ടായിരുന്നു. അഖാഡയുടെ ശാഖയായിട്ടുള്ള ദക്ഷിണ ഭാരത ശാഖ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ പ്രവർത്തനം ആരംഭിക്കാൻ ആലോചിച്ചിട്ടുള്ള കാളികാപീഠത്തിൻ്റെയും കൊട്ടാരക്കര അവധൂതാശ്രമത്തിൻ്റെയും പേരിലായിരുന്നു ആ ശിബിരം ഉണ്ടായിരുന്നത്.
ശിബിരം
ആ ശിബിരത്തിൽ ഒരു ഏകദേശം ഒരു ദിവസം ഒരു നൂറ് നൂറ്റമ്പത് പേരോളം വന്ന് താമസിച്ചു പോയിട്ടുണ്ട്. ആയിരത്തോളം പേര് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ശിബിരത്തിൽ വന്നവർ കൂടാതെ ഇപ്പം ഇതിനു മുമ്പുള്ള എല്ലാ കുംഭമേളകളിലും ഒരു അഞ്ഞൂറ് ആയിരം മലയാളികളാണ്. അത് മുംബൈ മലയാളി, ഡൽഹി മലയാളിയൊക്കെ അടക്കം വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്തവണത്തെ കുംഭമേളയിൽ നമ്മുടെയൊക്കെ ഒരു നേരിട്ടുള്ള കണക്കാക്കാവുന്നതനുസരിച്ച് തന്നെ മൂന്ന് ലക്ഷത്തോളം മലയാളികൾ വന്നിരുന്നു.
ഇല്ലേ വന്നിട്ടുണ്ട്.
യൂറോപ്പിൽ നിന്നും യു എസിൽ നിന്നുമൊക്കെ നേരെ അവിടെ വന്ന് സ്നാനം ചെയ്ത് തിരിച്ചു പോയ ആളുകളുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ അമൃതാനന്ദമയി മഠം, അമ്മ സെക്ടർ ആറ്, ഓരോ അവിടെ ഓരോ സെക്ടറുകൾ തിരിഞ്ഞിട്ടൊരു നഗരം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഒരു ഓരോ സെക്ടറിലും ഒരു മുപ്പതോളം സെക്ടറുകളാണുള്ളത്. ഓരോ സെക്ടറിലും sector police station, sector fire station, sector ration കട, sector electricity office, water authority office, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും. ഹോസ്പിറ്റലുകളുണ്ടാവും. സെക്ടർ ആറിലെ സെക്ടർ ഹോസ്പിറ്റലിലെ മുഴുവൻ സേവയും ഡൽഹിയിലെ അമൃത ഹോസ്പിറ്റലിൽ നിന്നാണ് ചെയ്തത്. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ അമ്മയുടെ ശിബിരം ഉണ്ടായിരുന്നു. അതുകൂടാതെ കേരളത്തിലെ ആചാര്യ മലയാളികളായിട്ടുള്ള ആചാര്യന്മാരായിട്ടുള്ളവരും, കേരളമല്ല മുഖ്യമായിട്ടുള്ള പ്രവർത്തന രംഗം എങ്കിൽ പോലും മോഹൻജി ഫൗണ്ടേഷൻ്റെ മോഹൻജി മോഹൻജി ഏകദേശം മുഴുവൻ കുംഭമേള സമയത്തും അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. നമ്മുടെ ശിബിരത്തിലുമൊക്കെ വന്നിരുന്നു. പിന്നെ ശ്രീ എം അദ്ദേഹത്തിൻ്റെ ശിബിരം ഉണ്ടായിരുന്നു. പിന്നെ കേരള മലയാളികളായിട്ടുള്ള ഹരിദ്വാറിലെ അംബ അഭേദഗംഗാമയ്യ ആശ്രമം, ഋഷികേശിൽ ഗുജറാത്തിൽ നിന്നുള്ളൊരു സ്വാമിജിയുടെ ഇത്, അങ്ങനെയുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ശിബിരത്തിൽ ഭക്ഷണ താമസം തുടങ്ങിയിട്ടുള്ള കൂടാതെ സന്യാസിമാർക്കും തീർത്ഥാടകർക്കും വേണ്ടിയിട്ട് നമ്മളിവിടെ എസ് എൻ എ ഔഷധശാല, വൈദ്യരത്നം ഔഷധശാല, ഒറ്റപ്പാലത്ത് സ്വസ്തിത ഫൗണ്ടേഷൻ, അങ്ങനെയുള്ള ആയുർവേദ കേന്ദ്രങ്ങളുടെ സഹായത്തോടു കൂടി കൊച്ചിൻ ഷിപ്പ്യാർഡ് അതിന് അവരുടെ ഒരു സഹകരണവും കൂടി തന്നിട്ട് നമ്മളൊരു ആയുർവേദ സൗജന്യ ചികിത്സ ക്യാമ്പ് നടത്തിയിരുന്നു. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ. എൽ എം ആർ കെയുടെ രജിജി അവിടെ വന്ന് വലിയൊരു മുരുകയാഗം നടത്തിയിരുന്നു. ഗോകുലം ഗോശാല അവിടെ വന്ന് നവാവരണ പൂജ, ചണ്ഡികാ ഹോമം, അങ്ങനെയുള്ള വലിയ രീതിയിലുള്ള ഒരു ആദ്യം അത് നമ്മുടെ ശിബിരത്തിൽ തന്നെയാണ് ചെയ്തത്. ഗായത്രി ഗുരുകുലം അവിടെ വന്ന് ഗായത്രി യജ്ഞം കാര്യങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ കേരളത്തിലെ എല്ലാ സന്യാസ പരമ്പരകളും, ഇപ്പോൾ ശിവഗിരി മഠത്തിൽ നിന്ന്, നാരായണ ഗുരുകുലത്തിൽ നിന്ന്, തീർത്ഥപാദ ആശ്രമത്തിൽ നിന്ന്, അങ്ങനെ എല്ലാ പരമ്പരകളിൽ നിന്ന്, ആചാര്യന്മാരുടെ ഇതിൽ നിന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിഷുവിനെ നമ്മൾ മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടുത്തെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ, ഇപ്പോഴത്തെ ആളുടെ പരമേശ്വരൻ നമ്പൂതിരിജിയുടെ മകൻ അവിടെ വന്നിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ടെന്ന് പറയാം, എല്ലാ പരമ്പരകളിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ടെന്ന് പറയാം, എല്ലാ ധാർമ്മികമായിട്ടുള്ള സംസ്ഥകളിൽ നിന്നും ആളുകൾ വന്നിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ വലിയൊരു പങ്കാളിത്തമാണ് ഇത്തവണ കുംഭമേളയിൽ കേരളത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത്.
ഇത്തവണത്തെ കുംഭമേളയെ കുറിച്ച് സംസാരിച്ച ഒരുവിധം എല്ലാവരും പറഞ്ഞു വെച്ചത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കും മഹാകുംഭമേള എന്നുള്ളതാണ്. അപ്പൊ മലയാളികൾക്കുണ്ടായ ഈ മാറ്റം അതൊരു ശുഭസൂചകമാണ് എന്ന് പറയാം.
വലിയ രീതിയിൽ. കാരണം കഴിഞ്ഞ ദിവസം കോഴിക്കോട് നമ്മുടെ ഒരു സ്വീകരണ പരിപാടിയിൽ അതിൻ്റെ ഒരു നേതൃത്വമൊക്കെ നൽകിയത് മാവൂർ ഗോളിയോർ റയോൺസിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള അവർ മാർവാടി, രാജസ്ഥാനിൽ നിന്നുള്ള മാർവാടി ഉടമ തലമുറകളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, അവരുടെ ഒരു ആചാരമാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ തിലകമണിയിച്ച് യാത്രയാക്കുക. അപ്പം അന്ന് ഇവരുടെയൊക്കെ ചെറുപ്പത്തിൽ ഇവർ പുറത്ത് പോകുമ്പോൾ ആ കുറി മാച്ച് കളയും, വീടിൻ്റെ ഗേറ്റ് പുറത്തേക്ക് കിടക്കുമ്പോൾ കുറി മാച്ച് കളയും. അപ്പോൾ കുറി തൊടുന്നതിന്, കയ്യിലൊരു ചരട് കെട്ടുന്നതിന്, ഒരു രുദ്രാക്ഷമാല ഇടുന്നതിനൊക്കെ ആളുകൾ കളിയാക്കുക, എതിർക്കുക, അല്ലെങ്കിൽ അധിക്ഷേപിക്കുക, അതിൻ്റെയൊക്കെ അപകർഷത കൊണ്ട് ഇതൊക്കെ ഒഴിവാക്കുക എന്നൊക്കെയുള്ളൊരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് മാറി. കുംഭമേളയിൽ വന്നു, സ്നാനം ചെയ്തു, നാഗസന്യാസിമാരെ നമസ്കരിച്ചു, ഇതിൻ്റെയൊക്കെ ചിത്രങ്ങൾ അവരവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഹിന്ദുവാണ്, ഹിന്ദു ധർമ്മത്തിൽ ഞാൻ അഭിമാനിക്കുന്നു, ഹിന്ദു ധർമ്മത്തിൻ്റെ ധാർമ്മികമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാട്, ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന ശബരിമലയിലോ ഗുരുവായൂരോ പോയി ദർശനത്തിന് ക്യൂ നിൽക്കുക എന്നുള്ള കഷ്ടപ്പാട്, ആ കഷ്ടപ്പാടൊന്നും കുംഭമേളയിൽ വരുന്നതിൻ്റെ കഷ്ടപ്പാടുമായിട്ട് താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല. അത്രയും ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ സഹിച്ചും ഇത്തരത്തിലുള്ളൊരു സംഗമത്തിന് എത്തിച്ചേരും എന്നൊക്കെയുള്ളൊരു തുറന്ന പ്രഖ്യാപനം. ആ പ്രഖ്യാപനം വരുമ്പോൾ നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ തന്നെയുള്ള പലരും കളിയാക്കും, അല്ലെങ്കിൽ പലരും എതിർക്കും, ചിലർ ശത്രുക്കളായി മാറും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടും അഭിമാനത്തോടു കൂടി ഞാൻ ഹിന്ദുവാണ്, ഹിന്ദു ധർമ്മത്തിൻ്റെ അനുഷ്ഠാനങ്ങളിൽ ഞാൻ പങ്കെടുക്കും, ഹിന്ദു ധർമ്മത്തിന് വേണ്ടി മുമ്പിൽ നിൽക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്താൻ സമൂഹത്തിലെല്ലാ ഇവിടെ വന്ന എല്ലാ ആളുകളും, ആ എല്ലാവരും ഉയർന്ന പദവികളിലിരിക്കുന്നവരുണ്ട്, സാധാരണക്കാരുണ്ട്, എല്ലാവരും തയ്യാറായി എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഗവർണർ തൊട്ട് ഒരു സാധാരണ കേരളത്തിലെ സാധാരണക്കാർ വരെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതെ. പക്ഷെ അവിടെയും നമ്മൾ അങ്ങ് തന്നെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, കേരള സർക്കാർ എത്രത്തോളമാണ് ഒരു വലിയ ഒരു അവസരമാണ് കുംഭമേള എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പൈതൃകം കാഴ്ചവെക്കാൻ, അല്ലെങ്കിൽ നമുക്കുള്ള എന്താ പറയുക, നമ്മുടെ സമ്പന്നത, അത് സാംസ്കാരികമായ സമ്പന്നതയായിക്കോട്ടെ, അത് കാഴ്ചവെക്കാൻ പറ്റുന്നൊരു അവസരമാണ് കുംഭമേള എന്ന് പറയുന്നത്. പക്ഷെ അതിനെ വേണ്ടത്ര കേരളത്തിൽ ഉപ കേരളം ഉപയോഗിക്കുന്നില്ല. അതങ്ങൊരു പ്രസംഗത്തിൽ പറഞ്ഞത് ഞാൻ കേട്ടു. അതിനെക്കുറിച്ച്.
ഈ വിഷണറി ആയിട്ടുള്ള നേതാക്കന്മാരുണ്ടാവുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന് കിട്ടുന്നൊരു വലിയ ഭാഗ്യമാണ്. നമുക്ക് അത്തരത്തിലുള്ളൊരു ഭാഗ്യമില്ല എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാനകാലാവസ്ഥ. പണ്ട് ഇപ്പം നമ്മൾ കൊച്ചിയിലാണ് ഇരിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു മനുഷ്യവാസം ഇല്ലാതിരുന്ന പ്രദേശമാണ് ഇന്നത്തെ എം ജി റോഡ് എന്ന് പറയുന്ന സ്ഥലം. അന്ന് സഹോദരൻ അയ്യപ്പൻ നൂറടി വീതമുള്ള രണ്ട് റോഡ് വിഭാവനം ചെയ്തു. അന്ന് അവ കൊച്ചിക്കാർ തന്നെ വളരെ എതിർത്തു. അങ്ങനെയാണ് എൺപത് അടിയിൽ എം ജി റോഡ് ഒരു റോഡായത്. അന്ന് റോഡ് വന്ന ഒരുപാട് കാലത്തോളം ഇവിടേക്ക് ഉച്ചനേരത്ത് പോലും വരാൻ ആളുകൾക്ക് പേടിയായിരുന്നു, ഒറ്റപ്പെടൽ കാരണം. ഗോശ്രീ പാലം അദ്ദേഹം വിഭാവനം ചെയ്ത പദ്ധതിയാണ്. ഇതൊക്കെ എത്രയോ വർഷങ്ങൾ അന്ന് അദ്ദേഹം ഈ എതിർപ്പ് വന്നപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചി നാളെ വലിയ കൊച്ചിയാവും, നൂറടിയുള്ള രണ്ട് റോഡ് പോരാതെ വരുമെന്ന് കൊച്ചി നിയമനിർമ്മാണ സഭയിൽ പ്രസംഗിച്ചിരുന്നു. അപ്പോൾ അത് വിഷണറി ആയിട്ടുള്ള നേതാക്കന്മാരുടെ ഗുണമാണ്.
ഇന്ന് ഇപ്പോൾ കുംഭമേള എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക സംഗമം, ആധ്യാത്മിക സംഗമം, മനുഷ്യ മഹാസംഗമമൊക്കെയാണ്. കുംഭമേള തുടങ്ങുന്നതിന് മുമ്പ് മേളാധികാരിയുമായിട്ട് നടന്ന മീറ്റിങ്ങിൽ അതുവരെ അറുപത്തഞ്ച് ലക്ഷത്തോളം വിസ ആപ്ലിക്കേഷൻസാണ് ഫോറിനേഴ്സിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞത്. കുംഭമേള കഴിയുമ്പോൾ അത് ഒരു ഒന്നര കോടിയുടെ അടുത്താണ് വിദേശികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. കുംഭമേള നഗരിയിൽ ഏകദേശം ഒരു ലക്ഷത്തോളം വാടക കൊടുത്ത് ബുക്ക് ചെയ്യാവുന്ന ടെൻറ്റുകളുണ്ട്. ശരാശരി പതിനായിരം രൂപയാണ് ഒരു ദിവസത്തെ വാടക. അവർ താമസിക്കുന്നത് മൂന്നോ നാലോ ദിവസമാണ്. അപ്പോൾ ഈ ഒരു ലക്ഷം ടെൻറ്റുകൾ ഒരു ദിവസം പോലും ഫ്രീ ആയിരുന്നില്ല. ഈ ഒരു ലക്ഷം പതിനായിരം രൂപ വാടകയല്ല, ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ ആശ്രമങ്ങളിൽ ദക്ഷിണ കൊടുക്കുന്നവരാണ് ആശ്രമത്തിൽ വന്ന് ഈ ഒരു സൗകര്യങ്ങളും ഇല്ലാതെ താമസിക്കുന്ന ആളുകൾ, അവിടെ വരുന്ന ആളുകൾ. അപ്പോൾ അത്രയും വലിയ യാത്ര ചെയ്യാനും കാര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പർച്ചേസിങ് കപ്പാസിറ്റി അത്രയുമുള്ള കോടിക്കണക്കിന് പേര്, ഈ അറുപത് കോടിയിൽ ഒരു ഫൈവ് ടു ടെൻ ക്രോസെങ്കിലും അങ്ങനെയുള്ള ആളുകളാണ്. അത്രയും ആളുകൾ വരുമ്പോൾ അവിടെ കേരളീയ സംസ്കാരത്തെ, കേരളത്തിൻ്റെ വിദ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെ ഒക്കെ ഷോക്കേസ് ചെയ്താൽ, ഇപ്പോൾ യു പി ഗവൺമെൻറ് ഡെലിഗേഷൻ എല്ലാ സ്റ്റേറ്റിലും വന്നു, ആ സ്റ്റേറ്റിലെ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽസുമായി ചർച്ച നടത്തി, ഇവിടെ കോൺക്ലേവുകൾ സംഘടിപ്പിച്ചു.
അതെ
അതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് കോൺക്ലേവൊക്കെ നടന്നിരുന്നു. അപ്പോൾ പത്രപ്രവർത്തകരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ എല്ലാ സ്റ്റേറ്റും അവിടെ അവരുടെ പവലിയനൊക്കെ ഒരുക്കി. കേരളത്തിൽ നിന്ന് മാത്രം ഒരു ഔദ്യോഗിക സംവിധാനം ഉണ്ടായില്ല. പവലിയൻ ഉണ്ടായിരുന്നില്ല, ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നില്ല, മലയാളികൾ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ചുരുങ്ങിയ ലോകത്തെ എല്ലാ ആളുകളും ക്യാമറയും കൊണ്ട് വരുന്ന സ്ഥലമാണ് കുംഭമേള.
അതെ
ഒരു യു എസിൽ നിന്ന് വന്നൊരു വ്ളോഗർ പത്തൊമ്പത് മണിക്കൂർ ഇതിനകത്ത് കയറാൻ പറ്റാതെ ഇതിനെ ചുറ്റി സഞ്ചരിച്ചു. അത് അദ്ദേഹം വ്ളോഗ് ചെയ്തിട്ട് തിരിച്ചു പോകേണ്ടി വന്നു.
ലൈവ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ വരുമ്പോൾ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക തനിമയോട് കൂടിയിട്ടുള്ള ഒരു കൾച്ചറൽ പൊസഷൻ ഈ മേളാ നഗരിയുടെ മധ്യത്തിലൂടെ ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നടന്നാൽ ലോകവ്യാപകമായിട്ട് എത്ര സോഷ്യൽ മീഡിയയിലെ റീലുകളും സ്റ്റോറികളും കാര്യങ്ങളും ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
ഒരു ഒരു പൈസ പോലും മുടക്കാതെ എത്ര വലിയ പരസ്യമാണ് കേരളത്തിന് കിട്ടുക. അപ്പം അങ്ങനെ ഏറ്റവും നമ്മുടെ ആധ്യാത്മികപരമായിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവനം ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പോലും ഏറ്റവും ഭൗതികമായിട്ട് ചിന്തിച്ചാൽ ഈ ടൂറിസം രംഗത്തെ പരിപോഷിപ്പിക്കാവുന്ന വാണിജ്യപരമായിട്ടുള്ളൊരു സമീപനത്തിനെ കുറിച്ച് പോലും കേരളത്തിലെ ഭരണാധികാരികൾക്ക് ചിന്തിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു അവരാ സമയത്ത് ഗംഗാനദിയിലെ ജലം മലിനമാണ് എന്ന് പറയുന്ന തിരക്കിലായിരുന്നിരിക്കാം എന്നുള്ളതാണ്. കാരണം കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ് ഇത്രയും പേര് സ്നാനം ചെയ്യുന്നതാണ്, ആ ജലം എത്രത്തോളം മലിനമാണ്, എന്നിട്ടും എന്തിനാണ് അവിടെ പോകുന്നത് എന്നുള്ളതാണ് ആ സമയത്ത് ചർച്ച ചെയ്തിരുന്നത് എന്നുള്ളതാണ്.
നമ്മളെല്ലാവരും, ഞങ്ങളൊക്കെ എല്ലാ ദിവസവും ഗംഗയിൽ സ്നാനം ചെയ്യുന്ന ആളുകളാണ്. പലരും വരുന്നു എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം മൂന്നും നാലും വട്ടം സ്നാനം ചെയ്യേണ്ടി വന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങളുടെ ചടങ്ങുകളുടെ ഭാഗമായിട്ടും. അതുകൂടാതെ കണ്ട് തന്നെ ഈ വന്ന മൂന്ന് ലക്ഷം പേരും അവിടെ സ്നാനം ചെയ്ത് പോയതാണ്. അവർക്കൊന്നും യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും കേരളത്തിലെ ആളുകൾക്ക് ഉണ്ടായിട്ടില്ല, ലോകത്തെവിടെ ഉണ്ടായിട്ടില്ല, കേരളത്തിലെ ആളുകൾക്കും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
രണ്ടാമത് ഈ അടുത്ത് നമ്മൾ കേരളത്തിൽ വന്ന സമയത്ത് വള്ളിക്കാവിൽ അമൃതാനന്ദമയി അമ്മ ദർശിക്കാൻ പോയ സമയത്ത് അമ്മ അവിടെ നിന്ന് അമ്മ ഫെബ്രുവരി പകുതിയോട് കൂടിയിട്ട് ഗംഗാജല സാമ്പിൾ എടുത്തും ഇവിടുത്തെ വെള്ളം എടുത്തുകൊണ്ടും ടെസ്റ്റ് ചെയ്തതിൻ്റെ ഫോട്ടോ ഒക്കെ അവിടുത്തെ സയൻറ്റിസ്റ്റുകളെ കൊണ്ട്, യൂണിവേഴ്സിറ്റിയിലെ സയൻറ്റിസ്റ്റുകളെ കൊണ്ടുള്ളത് നമ്മളെ കാണിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ മുഴുവൻ ബാക്ടീരിയകളും മറ്റുള്ളതും ഒക്കെ നിറഞ്ഞതാണ് ഇവിടുത്തെ വെള്ളമെങ്കിൽ ആ സാമ്പിളിൽ ആകെ ഒരെണ്ണമാണ് ഇത് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്.
അതെ
ആയിരക്കണക്കിന് ഇതാണ് ഒരു തുള്ളി ഇതിൽ കേരളത്തിലെ വെള്ളത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. ഗംഗയിലെ വെള്ളത്തിൽ ഒരെണ്ണത്തിന്, അത് തന്നെ ഇതാണോന്ന് അറിയില്ല, ഒരെണ്ണത്താണ് ഒരു ചെറിയൊരു സ്പോട്ട് ചെയ്യാവുന്ന ഒരു ഇതുള്ളത്. അപ്പോൾ സ്വയം ശുദ്ധീകരിക്കുന്നൊരു വലിയ ശക്തി, ഒരു വലിയ ജൈവ ഘടകം ഗംഗയിലെ ജലത്തിലുണ്ട്. അത് ഒരുപാട് സ്റ്റഡികൾ വന്നിരിക്കുന്നതാണ്, ഗംഗയ്ക്ക് സ്വയം ശുദ്ധീകരിക്കാനുള്ള ശേഷി ഗംഗാജലത്തിനുണ്ട് എന്നുള്ളത്.
അതെ
അത് ശാസ്ത്രീയമായി തന്നെ ഒരു അത്ഭുത ശക്തി എന്നുള്ള നിലയ്ക്കല്ല പറയുന്നത്, അതിലെ ജൈവ ഘടകങ്ങൾ അതിലുണ്ട്. മാത്രമല്ല ശുദ്ധീകരണ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ രീതിയിലുള്ള പരിശ്രമമാണ് യു പി സർക്കാർ അതിനെ വിവിധ സം ഇതിനെ സംയോജിപ്പിച്ചുകൊണ്ട് അവിടെ ചെയ്തത്.
അതെ തീർച്ചയായിട്ടും
ശബരിമലയിലെ പമ്പയും ഈ അറുപത് ശബരിമലയിൽ എനിക്ക് തോന്നുന്ന ഒരു ദിവസം വരുന്നത് ഒരു ഒരു ലക്ഷത്തിൽ താഴെ ആളുകളാണെന്ന്.
ആൾക്കാരാണ്.
ആ ഒരു പത്ത് ലക്ഷം ഏറ്റവും പേരെങ്കിലും മിനിമം ദിവസവും വന്നു പോകുന്ന ആ പ്രയാഗ് ത്രിവേണി സംഗമ ഘാട്ടും പമ്പയും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അവിടെ എന്താണ് ചെയ്തത്, ഇവിടെ എന്താണ് ചെയ്തതെന്നുള്ള വ്യത്യാസം അറിയാൻ പറ്റും.